രാജ്യത്തിന്റെ 78-ാമത് സ്വാതന്ത്ര്യദിനം വിപുലമായ പരിപാടികളോടെ മേഖലയിലെ എല്ലാ സ്കൂളുകളിലും അങ്കണവാടികളിലും ആഘോഷിച്ചു.
78-ാം സ്വാതന്ത്ര്യദിനം വിപുലമായി ആഘോഷിച്ച് കുണ്ടന്നൂർ സെന്റ് ജോസഫ് വിദ്യാലയം പതാക ഉയർത്തിക്കൊണ്ട് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന് ആരംഭം കുറിച്ചു. സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ സെബി കവലക്കാട്ട് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വാർഡ് മെമ്പർ പി കെ മാധവൻ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയും സ്വാതന്ത്ര്യദിന സന്ദേശം നൽകുകയും ചെയ്തു. ഹെഡ്മാസ്റ്റർ ജോസഫ് എം ഡി പങ്കെടുത്ത് സംസാരിച്ചു. PTA president Riji C D, MPTA president Rashmi C R, Saint Jose Kindergarten HM Shaji teacher, അധ്യാപകരായ നാൻസി, രമ്യ എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് നൃത്താവിഷ്കാരം, ദേശഭക്തി ഗാനം തുടങ്ങി വിവിധ കലാപരിപാടികൾ ആഘോഷത്തിന് മാറ്റുകൂട്ടി. വിദ്യാർത്ഥികളേവരും അണിനിരന്നുകൊണ്ട് ബാൻഡ് സെറ്റ് അകമ്പടിയോടെ റാലിയുമുണ്ടായിരുന്നു. കുട്ടഞ്ചേരി ഗവൺമെന്റ് LP സ്കൂളിൽ 78-ാമത് സ്വാതന്ത്ര്യദിനം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. പ്രധാനാധ്യാപിക ശ്രീജാബായ് ടീച്ചർ പതാക ഉയർത്തി. PTA president O V Shanoj അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഡോക്ടർ വി സി ബിനോജ് മാസ്റ്റർ, ഗ്രാമപഞ്ചായത്ത് അംഗം സ്വപ്ന പ്രദീപ് എന്നിവർ മുഖ്യാതിഥികളായി. MPTA president Sivaranjini, SMC chairman Muthu, TGSSG convener K A Manoj, OSA chairman K V Shaibu എന്നിവർ സംസാരിച്ചു. തുടർന്ന് സ്വാതന്ത്ര്യദിന റാലിയും ദേശഭക്തി ഗാനം, പ്രസംഗം, നൃത്താവിഷ്കാരം തുടങ്ങി കുട്ടികളുടെ വിവിധ കലാപരിപാടികളും മധുര വിതരണവും നടന്നു. ചിറ്റണ്ട ജ്ഞാനോദയം UP സ്കൂളിൽ വിപുലമായ പരിപാടികളോടെ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. കൊടിത്തോരണങ്ങൾ കൊണ്ട് അലങ്കരിച്ച മുറ്റത്ത് കൃത്യം 9 മണിക്ക് സ്കൂൾ ഹെഡ്മിസ്ട്രസ് ലാലി ടീച്ചർ പതാക ഉയർത്തി. കുട്ടികൾ ദേശസ്നേഹമുണർത്തുന്ന മുദ്രാവാക്യങ്ങൾ മുഴക്കി. സ്വാതന്ത്ര്യത്തിന്റെ പ്രാധാന്യവും അതോടൊപ്പം സ്വാതന്ത്ര്യം ലഭിച്ച നമ്മൾ ചെയ്യേണ്ട കടമകളെക്കുറിച്ചും HM Lali teacher സംസാരിച്ചു. തുടർന്ന് PTA president K K Jacob പുതിയ കാലത്ത് ഇന്ത്യൻ ചരിത്രവും പഠിക്കേണ്ട പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിച്ചു. വിവിധ സ്വാതന്ത്ര്യദിന മത്സരങ്ങളിൽ തുടർന്ന് സ്വാതന്ത്ര്യദിന മത്സരങ്ങളിൽ പങ്കെടുത്ത കുട്ടികൾക്ക് സമ്മാന വിതരണവും നടത്തി. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ വേഷം ധരിച്ച കുട്ടികൾ ഏവരുടെയും മനസ്സിൽ ദേശഭക്തിയുടെ പുതുകിരണങ്ങൾ വീശി. തുടർന്ന് മധുര പലഹാരവും വിതരണം നടത്തി.
Wadakkanchery government girls LP സ്കൂളിൽ 78-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷം വിപുലമായ പരിപാടികളോടെ നടന്നു. wadakkanchery സബ് ഇൻസ്പെക്ടർ അച്യുതൻകുട്ടി മുഖ്യാതിഥിയായി പങ്കെടുത്തു. അധ്യാപകർ, രക്ഷിതാക്കൾ, PTA ഭാരവാഹികൾ, മറ്റ് പൗരപ്രമുഖർ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാനം സബ് ഇൻസ്പെക്ടർ അച്യുതൻകുട്ടി നിർവഹിച്ചു. രാജേഷ്, സജി ടീച്ചർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. PTA president Joby, SMC chairman Venugopal, vice president Ganesh എന്നിവർ സ്വാതന്ത്ര്യ ദിനാശംസകൾ നേർന്നു. വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും സ്വാതന്ത്ര്യദിന ഘോഷയാത്രയോടെയും പരിപാടിക്ക് സമാപനമായി. erumapetty നിർമ്മല ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂളിൽ 78-ാമത് സ്വാതന്ത്ര്യദിനവും ഇൻവെസ്റ്റിച്ചർ സെറിമണിയും സംയുക്തമായി ആഘോഷിച്ചു. മുഖ്യാതിഥിയായി റിട്ടയേർഡ് ആർമി ഡെന്റൽ ക്രോസ് ഉദ്യോഗസ്ഥനുമായിരുന്ന ഇ സെബാസ്റ്റ്യൻ ദേശീയ പതാക ഉയർത്തി. സ്കൂൾ മാനേജർ ഫാദർ ജോഷി ആളൂർ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. സ്കൂൾ ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ആൻസലിൻ പൂവത്താനം നേതൃത്വം വഹിച്ചു. അധ്യാപിക ജീന ജോസ്, school guides in charge K P Dhaneesha, guide students എന്നിവരെ ആദരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ സംഘടിപ്പിച്ചു. സഹവികാരി പ്രകാശ് പുത്തൂർ അനുഗ്രഹ പ്രഭാഷണം നിർവഹിച്ചു. ഡീക്കൻ സാൽവിൻ കണ്ണനായ്ക്കൽ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. PTA president Biju George, mother PTA Soumya T എന്നിവർ സംസാരിച്ചു. wadakkanchery ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. രാവിലെ 8:30-ന് സ്കൂൾ പ്രധാനാധ്യാപിക കെ കെ സുമ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. PTA president K M Hasan, senior assistant K S Jayasree, staff secretary A M Deepa, മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികൾ, രക്ഷാകർത്താക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് ഗേൾസ് ഹൈസ്കൂളിലെ 150-ഓളം വിദ്യാർത്ഥികൾ അണിനിരന്ന ഫ്ളാഷ് മോബ് ആകർഷകമായി. varavoor ഗവൺമെന്റ് LP സ്കൂളിൽ 78-ാം സ്വാതന്ത്ര്യദിനം സമുചിതമായി ആഘോഷിച്ചു. പ്രധാനാധ്യാപിക കെ ഉഷാകുമാരി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. 78-ാം സ്വാതന്ത്ര്യദിനത്തെ പ്രതീകാത്മകമായി ത്രിവർണ തൊപ്പികൾ ധരിച്ച് കുട്ടികൾ ദൃശ്യവൽക്കരിച്ചു. varavoor ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ ബാബു, wadakkanchery block panchayat ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ദീപു പ്രസാദ്, varavoor ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിമല പ്രഹ്ലാദൻ, വികസനകാര്യ standing committee chairperson Yashoda Mani, ward member Sethumadhavan, PTA president N S Sajeesh, MPTA president Pravitha എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ സ്വാതന്ത്ര്യദിന പ്രസംഗം, ദേശഭക്തി ഗാനാലാപനം, നൃത്താവിഷ്കാരം എന്നിവ നടന്നു. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ വേഷം ധരിച്ചെത്തിയ കുട്ടികൾ ഏവരിലും കൗതുകമുണർത്തി. ശേഷം സമ്മാന വിതരണവും മധുര വിതരണവും നടന്നു. സ്റ്റാഫ് സെക്രട്ടറി ദിജി ടീച്ചർ സന്നിഹിതയായിരുന്നു.